മലനാടിന്റെ ഉത്സവമായ ആലക്കോട് അരങ്ങം മഹാദേവ ക്ഷേത്രോത്സവത്തിന് ഇന്ന് തുടക്കമാകും. പടിഞ്ഞാറോട്ട് ദർശനമുള്ള കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണ് ആലക്കോട് അരങ്ങത്തേത്.
രണ്ടായിരത്തോളം വർഷം പഴക്കമുണ്ട് ഈ കാണുന്ന ആലക്കോട് അരങ്ങം മഹാദേവ ക്ഷേത്രത്തിന്. ആന്ധ്രാപ്രദേശിൽ നിന്നും തോറ്റോടിയ പരമഭക്തനായ ഒരു രാജാവിന് തൻ്റെ ഇഷ്ടദേവതയായ ശ്രീശൈലേശ്വരനെ പ്രതിഷ്ഠിച്ചാരാധിക്കാൻ മറ്റൊരു നാട്ടുരാജ്യം കണ്ടെത്തേണ്ടി വരുന്നു. കുലഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ആ രാജാവ് ചെന്നെത്തിയത് ഈ കാണുന്ന അരങ്ങത്താണ്. ഘോരവനമായ ഈ പ്രദേശത്ത് തൻ്റെ ഇഷ്ടദേവതയായ ശ്രീശൈലേശ്വരനെ പ്രതിഷ്ഠിച്ചാരാധിച്ചു.
കാലക്രമത്തിൽ തകർന്നു മണ്ണടിഞ്ഞ ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ ആലക്കോട് രാജ പി ആർ രാമവർമ്മ പുനരുദ്ധരിച്ചു പ്രതിഷ്ഠയും നടത്തി. സ്വയംഭൂ ചൈതന്യമുള്ള പരമശിവനും തുല്യ പ്രാധാന്യമുള്ള കിരാതമൂർത്തി പ്രതിഷ്ഠയുമുള്ള അതിവിശിഷ്ടമായ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണ് അരങ്ങത്തെ മഹാദേവ ക്ഷേത്രം. പത്തോളം ഉപദേവതകളും നാഗപ്രതിഷ്ഠയുമുള്ള ഈ ക്ഷേത്രം കൊട്ടുംപുറത്തു ക്ഷേത്രമായി അറിയപ്പെടുന്നു. ഞായറാഴ്ച വൈകുന്നേരം തന്ത്രി കൊടിയേറ്റുന്നതോടെയാണ് എട്ടു ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് തുടക്കമാകുക.
ഇവിടുത്തെ ഉത്സവം ആരംഭിക്കുകയാണ്. ഒമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന മലബാറിലെ വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണിത്. പടിഞ്ഞാറോട്ട് ദർശനമുള്ള കേരളത്തിലെ മൂന്ന് ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ആലക്കോട് മഹാദേവ ക്ഷേത്രം. ഒട്ടേറെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടെ ജീർണാവസ്ഥയിൽ കിടന്ന ഈ ക്ഷേത്രത്തെ ആലക്കോട് രാജ എന്നറിയപ്പെടുന്ന ശ്രീ പി ആർ രാമവർമ്മ രാജ പുനരുദ്ധാരണം നടത്തി വളരെ സജീവമാക്കിയ ഒരമ്പലമാണ്.
എല്ലാ ദിവസവും വിവിധങ്ങളായ കലാ സാംസ്കാരിക പരിപാടികളും നടക്കും. ഒൻപതിന് നടക്കുന്ന ആറാട്ടോടെ.
ജാതിമത വർണ്ണവർഗ ചിന്തകൾക്കതീതമായി ഏവരും ഒത്തുകൂടുന്ന ഒരിടം കൂടിയാണ് ആലക്കോട് അരങ്ങം മഹാദേവ ക്ഷേത്രം. വരും ദിവസങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടേക്കൊഴുകിയെത്തുക. ആലക്കോട് നിന്നും അമൽ രാമചന്ദ്രൻ, kannur vision.